operation divyasthraയിലൂടെ india തദ്ദേശീയമായി വികസിപ്പിച്ച agni five മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഒഡീഷ തീരത്തെ എ പി ജെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. ഈ മിസൈലിന് ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. തദ്ദേശീയമായി വികസിപ്പിച്ച multiple independently targetable re-entry vehicle operation divyasthraയിൽ ഉൾപ്പെട്ടതാണ്. ഈ mission ന്റെ പ്രോജക്ട് ഡയറക്ടർ ഒരു വനിതയായിരുന്നു. പദ്ധതിയിലുടനീളം സ്ത്രീകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. Multiple independently targetable re-entry vehicle ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ന്യൂക്ലിയർ വാർഹെഡുകളെ വഹിക്കാനും ഒരേ സമയത്ത് ശത്രുരാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രഹരിക്കാനും ഇതിന് സാധിക്കും. ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന മിസൈലുകൾ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിച്ചാണ് പ്രഹരം നടത്തുക. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിൽ പലയിടത്തായി പ്രഹരം നടത്താൻ സാധിക്കുന്ന ഈ മിസൈലുകൾക്ക് ഒരേ സമയം രണ്ട് മുതൽ പത്ത് വരെ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ സാധിക്കും. അഗ്നി അഞ്ചിന്റെ വിജയത്തോടെ India U S, Russia, U K, France, China എന്നീ രാജ്യങ്ങൾക്കൊപ്പം multiple independently targetable re-entry vehicle ക്ലബിൽ അംഗമായി. china, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഉത്തര Korea, Indonesia, Thailand, Malaysia, Pakistan, Afghanistan, Iraq, Russia, Iran, Egypt, Syria, Germany, Ukraine, Greece, Italy, Sudan, Libya എന്നിങ്ങനെ ഇരുപത് രാജ്യങ്ങളാണ് ആക്രമണ പരിധിയിലുള്ളത്. ഒന്ന് പോയിന്റ് അഞ്ച് ടൺ വരെ വെയിറ്റുള്ള ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. ഈ മിസൈലിന്റെ വേഗം ശബ്ദത്തിന്റെ വേഗത്തേക്കാൾ ഇരുപത്തിനാല് മടങ്ങ് കൂടുതലാണ്. പതിനേഴ് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള ഈ മിസൈലിന്റെ വെയിറ്റ് അൻപത് ടണ്ണും ദൂരപരിധി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുമാണ്. agni five മിസൈലിന്റെ പരിധി വർദ്ധിപ്പിക്കാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. ഡി ആർ ഡി ഒയും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ചേർന്ന് തയ്യാറാക്കിയ ഈ മിസൈലിന് ചൈനയിലെ beijing, hongkong, ഗാൻചോ, shanghai എന്നിവിടങ്ങളെ തകർക്കാൻ സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ china നടത്തുന്ന കടന്നുകയറ്റങ്ങളിൽ അസ്വസ്ഥരാണ് india. ഈ സമയത്ത് അഗ്നി അഞ്ചിന്റെ വിജയം ചൈനയ്ക്ക് തലവേദനയാകുമെന്നതിൽ സംശയമില്ല.